തുടക്കം ഗംഭീരം, കലകി പൊളിച്ച് തുടക്കമേ ഗംഭീരമായി.
ഏ പൊളിച്ച്. ഈ
ശ്രീജിത്തിനും സംഘത്തിനും എൻ്റെ ആ
ഞാൻ ഞാൻ ഇതിനിടയ്ക്ക് എനിക്കിത് എന്താന്ന് ഇതിൻ്റെ ഈ കലാരൂപം എന്താന്ന് പിടികിട്ടില്ല. അപ്പം ഞാൻ മനോജിനോട് ചോദിച്ചു, എടാ ഇത് എന്ത് കലാരൂപം? ആ ആർക്കറിയാമെന്ന്.
എടാ
ആ നീയാണോ ഇതിനെക്കുറിച്ച് വർണ്ണിക്കുന്നത് ഇപ്പോ?
ഞാനിപ്പോ പറയട്ടെ, പൂതൻ തിറ. ആ ശ്രീജിത്തിനെ വിളിച്ച് ചോദിക്ക്.
അതെ, ശരിയാ ശരിയാ.
ശ്രീജിത്തിനെ ഇപ്പൊ വിളിക്കണം, ഇപ്പൊ വിളിക്കണം ശ്രീജിത്തിനെ.
അതാണ് സാധനം.
ഒരു ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു മിനിറ്റ്. അല്ല അല്ല, അതെ, ഭൂതൻ ഭൂതത്തിറ അല്ല, ഭൂതത്തിറയല്ലേ,
പൂതൻ തിറ എന്ന് പറയുന്ന പ്രാചീന കലാരൂപമാണ്. നമുക്കിവിടെ നീ ഇത് കാണാൻ പറ്റി നിന്റെ ഭാഗ്യം എന്ന് കരുതും. പൂതനല്ല, പൂതൻ തിറയും.
പൂതനും തിറയും.
പൂതൻ തെറയിൽ നിന്ന്
ഭൂതൻ തിറ.
ആ
അത് ശ്രീജിത്ത് ചെയ്ത
ഇൻസ്പയർഡ് ആയ
ഇൻസ്പയർ ആയ, അതിൽ നിന്ന്
വേഷം.
അതായത് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ ഒരു ബ്രേക്ക് വന്നപ്പോൾ ശ്രീജിത്തിന്റെ മൊബൈൽ വിളിച്ച് ചോദിക്കുന്നത് എന്താ പരിപാടിയായിരുന്നു.
ഇൻസ്പയർ ആയിട്ടുള്ള ഒരു ഫ്യൂ
ഞാനിതൊക്കെ അടുത്തിരുന്ന് കാണുകയല്ലേ, ഞാനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഇരുന്നാ.
എടാ എൻ്റെ ഈ മൊബൈൽ
മഞ്ജു ഡാൻസറാണ്, പ്രഖ്യാപിത ഡാൻസറും കൂടെയാണ് മഞ്ജു. ഇപ്പം ഇപ്പൊ ഇടയ്ക്ക് തോക്കൊക്കെ എടുത്ത് തമിഴ്നാട്ടിൽ പോയി കുറച്ച് വെടിവെപ്പും പരിപാടികളും കൊലപാതകവും ബാങ്ക് മോഷണമൊക്കെ ഉണ്ടെങ്കിലും ഡാൻസ്
അതെ അതെ,
ഇടയ്ക്ക് സമയം ആ ഉവ്വ്.
പ്രാക്ടീസ് നടക്കുന്നുണ്ടോ മഞ്ജു ഇപ്പം?
ഈ അടുത്ത് ഞാൻ ഒരു രാധേശ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു കൃഷ്ണവേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
രാധേശ്യാം.
ഒരു ഡാൻസ് ഡ്രാമയായിരുന്നു, കുച്ചിപ്പുടി ഡാൻസ് ഡ്രാമ.
ഞാൻ കണ്ടിരുന്നു.
അപ്പൊ അതിങ്ങനെ നടക്കുന്നുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ സജീവമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാ മഞ്ജു ഒരു സൈഡിൽ വെടിവെക്കലും പിന്നെ ഡാൻസും ഇതെല്ലാം കൂടെ എങ്ങനെയല്ലേ?
പേടി പേടി
ഒരുമാതിരിപ്പെട്ടവർക്ക് പാടാട്ടോ അത്.
പറ്റുന്നത്.
തമിഴിൽ പോയി അവിടെ മുഴുവൻ വെടിവെക്കുക, ഇവിടെ വന്നിട്ട് കുച്ചിപ്പുടി മോഹിനിയാട്ടം.
ഇവിടെ വന്നിട്ട് കൃഷ്ണന്റെ കൃഷ്ണൻ പുല്ലാങ്കുഴലെടുത്ത് ഒരു രക്ഷയില്ല.
അതെ,
എന്നിട്ട് ഈ ഇടയ്ക്ക് ബൈക്ക് ബി എം ഡബ്ല്യു, അതും പറയണല്ലോ. അതിന് rider rider ഗേളായി.
Ranger Rover, Range Rover
അത് ഫോർ വീലർ.
ബൈക്ക് എടുത്തു, ഒരു ബൈക്ക് എടുത്തു
ബൈക്കാ?
ഇത് ബൈക്ക് ബൈക്ക് എടുത്തു.
ബൈച്ചേട്ടാ, ഒരു ബൈക്ക് വാങ്ങിച്ചു.
അത് നീ കണ്ടില്ലേ, തകർത്തില്ലേ,
ഇല്ല,
റൈഡർ ഗേൾ ആണ്, Rider girl.
ഭയങ്കര സൂപ്പറാണ്. B B M ഡബ്ല്യുവിൻ്റെ അല്ലേ?
അത് ബി എം ഡബ്ല്യുവിന്റെ ഒരു ബൈക്ക് വാങ്ങിച്ചു.
ആ
ബൈക്ക് വാങ്ങിച്ചാ അത് എവിടെ പോവാനാ?
ആ നല്ലതായിരുന്നു.
ഹിമാലയത്തിൽ പോവാനാ?
അങ്ങനെയൊന്നുമില്ല,
പാല് മേടിക്കാൻ പോകാൻ ഒരു ബി എം ഡബ്ല്യു വീട്ടിലേക്ക്.
എത്ര എത്ര രൂപയാ അത്?
അയ്യോ,
അത് അത് അറിയട്ടെ, എത്ര
അതെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ.
ബൈച്ചേട്ടാ,
രൂപയായി?
മഞ്ജു മേടിച്ചാണത്.
അതിനെങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ വില വരുന്നൊരു ബൈക്കാണത്.
എത്രയുണ്ടോ?
അത്രയുള്ള ബൈക്കാണത്.
എത്ര പേർക്കാണ്? നാല് പേർക്ക് ഇരിക്കാൻ പറ്റുമോ ബൈക്കിൽ?
അല്ല, പക്ഷേ മഞ്ജുചേച്ചി,
അല്ല, മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന
രണ്ടുപേർക്ക്
നമ്മള്
വണ്ടിയിൽ നാല് പേരെങ്കിലും ഇരിക്കണ്ടേ അല്ലേ?
പെട്ടെന്ന് എവിടെ നിന്ന് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കയറിയത്?
പെട്ടെന്നല്ല, സത്യം പറഞ്ഞ എൻ്റെ ഉള്ളിൽ ഞാൻ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെനിക്കൊരു ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത് കുട്ടിക്കാലം തൊട്ടേ എൻ്റെ ഭയങ്കര എന്തോ ഒരു ആഗ്രഹം തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് അതിന് ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് വേണ്ടി ഒന്നും ചെയ്യാ ചെയ്തിരുന്നില്ല ഞാൻ. ഇപ്പം ഈ അടുത്ത് ഈ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ അജിത് സാറിൻ്റെ കൂടെ ഒരു ബൈക്ക് റൈഡിന് പോകാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ഒരു അന്തരീക്ഷം, അതിൻ്റെ ഒരു ഫീലിംഗ് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്.
ഈ ബൈച്ചേട്ടനും മനോയേട്ടനും ഒന്നും ബക്കറ്റ് ലിസ്റ്റ് ഇല്ല മനോയേട്ടാ.
ക്ലാസ്സിലൊക്കെ ചേർന്ന്
ബക്കറ്റുണ്ട്, ലിസ്റ്റ് ഇടണല്ലടാ. ബക്കറ്റൊക്കെ റെഡിയാ.
എൻ്റെ അടുത്ത് ലിസ്റ്റ് മാത്രമേ ഉള്ളൂ, ബക്കറ്റില്ല. അതാണ്.
ഒരു കാര്യം ചെയ്യ്, എൻ്റെ ബക്കറ്റ് അവിടെ നിന്റെ ലിസ്റ്റ് ഇട്.
അല്ല, അത് കറക്റ്റാ, അത് നല്ല ഐഡിയ, നല്ലൊരു ഐഡിയ പറഞ്ഞു.
ആ എന്നിട്ട് നമുക്ക് എന്നിട്ട് എന്താ നമുക്ക് ഒരുമിച്ച് എവിടെ ആ എൻ്റെ ബക്കറ്റ് നീ ലിസ്റ്റ് ഇടുന്നു, നമ്മൾ തീരുമാനിച്ച് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ആ നടക്കുകയുള്ളൂ.
അപ്പം നിന്റെ ബക്കറ്റിൽ ഞാൻ ലിസ്റ്റ് ഇടുന്നു, കറക്റ്റാ. ഇനി ഒത്തൊരുമിച്ച് നിന്നാലും എന്തെങ്കിലും നടക്കൂ.
ഓക്കെ.
ഈ ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ തന്നെ baiju, ManojKJayan Warrier, അതാണ്
കൊള്ളാം നിങ്ങള്.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ, അത് കലക്കിയോടാ. അതാണ് പിഷാരടി. ആ,
ഞാൻ നേരത്തെ
പിന്നെ
അതാണ്.
ഞാൻ പറഞ്ഞില്ലേ പിഷാരടിയെ പറ്റി കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോ കറക്റ്റായില്ലേ?
ഇവൻ ഭീകരനാ, ഇവൻ ഭീകരനാ.
ചേട്ടാ, ബി എം ഡബ്ല്യുവും ബക്കറ്റും ലിസ്റ്റും ഇല്ലെന്നേ ഉള്ളൂ, ബുദ്ധിയുണ്ട്.